Hi friends, mathuranobarakattിൻ്റെ review വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് വന്നിട്ട് നമ്മുടെ ജീവനാണെങ്കിൽ മയങ്ങി ബോധം കെട്ട് കിടക്കുകയാണ്. അതിന് ശേഷം എണീച്ചിട്ട് നമ്മളുടെ നിത്യയുടെ അരികിലേക്ക് വരികയാണ് ചെയ്യുന്നത്. സുജാതയും എല്ലാവരും പേടിച്ച് നിൽക്കുകയാണ്, എന്തായിരിക്കും ഇനി അടുത്ത പ്രതികരണം. പക്ഷെ നമ്മുടെ നിത്യ ഉണർന്നിട്ടില്ല. മറ്റേ ഹരിയും അച്ഛനും എല്ലാവർക്കും ആകെ ടെൻഷനാണ്, എന്തായിരിക്കും ഇനി ചെയ്യാന്നുള്ള രീതിയിൽ അവർ ആലോചിച്ച് നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ ജീവൻ വന്നിട്ട് അവളുടെ അടുത്ത് വന്ന് നിൽക്കുകയാണ് ചെയ്യുന്നത്. അവളുടെ അടുത്ത് നിന്നിട്ട് ആക്കുമ്പോൾ അനിയത്തി പെട്ടെന്ന് എണീക്കുകയാണ് ചെയ്യുന്നത്. എണീച്ച് നമ്മുടെ നിത്യ കണ്ണ് കണ്ണ് തുറന്നിട്ടില്ല. അപ്പോൾ ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്നുള്ള രീതിയിൽ ആളിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ ജീവൻ ആ ഒരു മൈൻഡിൽ ഇങ്ങനെ സെറ്റായിട്ടില്ല. ആളിങ്ങനെ കണ്ണ് എന്താണ് കണ്ണിൽ കൂടെയൊക്കെ വെള്ളമൊക്കെ വന്നിട്ടാണ് ആളിങ്ങനെ വരുന്നത്. ആളൊരു സങ്കടമായിട്ട് ഉള്ള രീതിയിലാണ്. പക്ഷെ ഇനി അവളിനെ എന്ത് ചെയ്യാനാണ് എന്നുള്ളതാണ് നമ്മൾ വെയിറ്റ് ചെയ്തിരുന്ന് കാണേണ്ടത്. എപ്പിസോഡ് ഈ എപ്പിസോഡ് നല്ല അടിപൊളി എപ്പിസോഡാണ്. എന്നിട്ട് നമ്മുടെ നിത്യ പെട്ടെന്ന് കണ്ണ് കണ്ണ് തുറന്ന് നോക്കുകയാണ്. അവൾ കിടക്കില്ലേ, കണ്ണ് തുറന്ന് നോക്കുന്നതും കാണുന്നത് ജീവനെയാണ്. ജീവനാണെങ്കിൽ ആകെ സങ്കടത്തിലാണ് അവളുടെ മുൻപിൽ നിൽക്കുന്നത്. മറ്റുള്ളവരുടെ മുൻപിൽ നല്ല നല്ലതായിട്ട് കാണിച്ചിട്ട് അവർക്ക് മാത്രമാണ് അറിയണത് എന്താണ് നിത്യനായിട്ട് ദ്രോഹിക്കണതിൻ്റെ കാര്യം, ഇവർക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ നമ്മുടെ നിത്യ ആകെ ഞെട്ടിപ്പോയി, പേടിച്ച് നിത്യ അങ്ങനെ കണ്ണ് തുറന്ന് നിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പോഴാണ് ജീവൻ കഴുത്തിൽ കിടക്കണ താലി എടുത്തിട്ട് അങ്ങനെ കയ്യിൽ പിടിച്ച് നോക്കുകയാണ്. ഇനി അത് വലിച്ച് പൊട്ടിക്കാനാണോ, ഇനിയിപ്പം സങ്കടത്തിൽ പെരുമാറിയിട്ട് നിത്യേനെ ഇനി വീട്ടിലേക്ക് കൊണ്ടുപോകാനാണോ എന്നുള്ളത് അറിയില്ല. ഇന്നത്തെ എപ്പിസോഡിൽ ഇതാണ് കാണിക്കുന്നത് പ്രൊമോയിൽ. അപ്പോൾ എന്താണെങ്കിൽ ഫുൾ റിവ്യൂ ആയിട്ട് ഞാൻ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ എന്താണ് വെയിറ്റ് ചെയ്തിരുന്നത് നമുക്ക് കാണാം. എന്താണെങ്കിൽ ഞാൻ വീഡിയോസ് ഫുൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും ഈവനിങ്. നിങ്ങൾ വെയിറ്റ് ചെയ്തിരുന്ന് കാണാം. വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Okay, thank you all.